പുന്നപ്ര സെന്റ് ജോസഫ് ഹൈസ്‌കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഗുരുവന്ദനം എന്ന പേരിൽ ആദരവ് സംഘടിപ്പിച്ചു.
ഗുണവാരിധേ നീ ഗുരുവാകണം, തുണയായി നീ തണലാകണം. അറിവേ വെളിച്ചം, നിറവേ തെളിച്ചം, അവിരാമമകതാരിൽ കുടികൊള്ളണം.
ഗുണവാരിധേ നീ ഗുരുവാകണം, തുണയായി നീ തണലാകണം. സത്യം ധനം, ജ്ഞാനം ബലം, സ്നേഹം അഖിലാണ്ട ജീവോദയം.
സത്യം ധനം, ജ്ഞാനം ബലം, സ്നേഹം അഖിലാണ്ട ജീവോദയം.
പുന്നപ്ര സെന്റ് ജോസഫ് ഹൈസ്‌കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ഗുരുവന്ദനം എന്ന പേരിൽ പൂർവ്വ അധ്യാപകർക്ക് ആദരവൊരുക്കിയത്. സ്കൂൾ മാനേജർ ഫാദർ ആന്റണി കട്ടിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് IAS ഉദ്ഘാടനം ചെയ്തു.
ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ പെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്ന് ONV Kurup കുറിച്ച കവിതയെ ആലേഖനം ചെയ്തുകൊണ്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പും അതിനനുബന്ധിച്ചുള്ള ക്രമീകരണങ്ങളും കൂട്ടായ്മകളും ഒക്കെ നടക്കുന്നതിലുള്ള സന്തോഷം പ്രത്യേകിച്ച് അറിയിച്ചുകൊള്ളുന്നു. ഏകദേശം 100 വർഷത്തോളം കാലം മുമ്പ് 1926-ൽ റവറൻ ഗ്രിഗറി ജോണിന്റെ ലീഡർഷിപ്പിൽ ഇങ്ങനെ ഈ സ്ഥലത്ത് ഒരു സ്കൂൾ സ്ഥാപിക്കുകയും ആവശ്യമായ ക്രമീകരണം ചെയ്ത് സന്തോഷവും പ്രത്യേകിച്ച് സഭയോടുമൊക്കെ അറിയിച്ചുകൊള്ളുന്നു. നമ്മളെ സംബന്ധിച്ചോളം ഈ 100 വർഷം ശതാബ്ദി ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മളിൽ നിന്ന് കടന്നുപോയ അനേകം ആൾക്കാരുണ്ട്. നമ്മുടെ കൂടെ സഹവർത്തിത്വ സ്കൂളിലും ക്ലാസ്സിലും ഒക്കെ ഓടിയും ചാടിയും പഠിച്ചും അവിടുത്തെ കുട്ടികളൊക്കെ പലർക്കും ആ ദൈവനിശ്ചയം കൊണ്ട്, ആയുസിന്റെ ദൈർഘ്യം കൊണ്ട് നമുക്കൊക്കെ ഇവിടെ വന്ന് ചേരുവാൻ സാധിച്ചു. എന്നാൽ പലർക്കും, നമ്മുടെ കൂടെയുള്ളവർക്ക് പലർക്കും അതിനൊന്നും സാധിച്ചില്ല. അവരെ കൂടെ ഞാൻ ഈ തരുണത്തിൽ ഓർക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മളെ സംബന്ധിച്ചോളം 1981 കാലഘട്ടത്തിൽ ഇവിടെ പഠിച്ചിരുന്ന, എനിക്കൊന്ന് 10-ാം ക്ലാസ് പാസ്സായവരായിരിക്കും ആ 81 കാലഘട്ടത്തിൽ 10-ാം ക്ലാസ്സിൽ വിട്ട ഒരു പറ്റം ആൾക്കാർ ഇവിടെ വന്ന് ഒരു സ്വാഗത ഗാനം ആശംസിക്കുക, എനിക്ക് എഴുതി ചിട്ടപ്പെടുത്തിയ ഒരു സ്വാഗത ഗാനം ഇവിടെ ആലപിക്കുകയും അത് വളരെ അർത്ഥവത്തായിരുന്നെന്ന് എനിക്ക് തോന്നുകയും ചെയ്തു. നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഇത് 1926-ൽ ആരംഭിച്ചു.
സ്കൂൾ പ്രഥമാധ്യാപകൻ സെബാസ്റ്റ്യൻ കാർഡോസ് സ്വാഗതവും പൂർവ്വ വിദ്യാർത്ഥി സമിതി കൺവീനർ മേരി എസ് നന്ദിയും പറഞ്ഞു. ആലപ്പുഴ Government Thirumala Devaswom Medical College Principal Doctor B Padmakumar മുഖ്യപ്രഭാഷണം നടത്തി.
SD college retired professor doctor Nedumudi Harikumar, പൂർവ്വ വിദ്യാർത്ഥിനിയും കവയിത്രിയുമായ ആദില കബീർ എന്നിവർ സംസാരിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത പൂർവ്വ വിദ്യാർത്ഥി വരുൺകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
സ്കൂളിൻ്റെ മാനേജറായിട്ട് വന്ന് ചേർന്ന സമയത്ത് തന്നെ ഏറ്റെടുത്തൊരു ഉത്തരവാദിത്തമാണ് ഇതിൻ്റെ 100-ാം വാർഷികത്തിലേക്കുള്ള ചുവടുവയ്പ്. ഒരുപാട് പരാധീനതകളുണ്ടായുള്ള ഒരു സ്കൂൾ കൂടിയാണ് നമ്മുടെ സെൻറ്റ് ജോസഫ് ഹൈസ്കൂള്. ഇതിൽ ദൈവത്തിൻ്റെ പ്രത്യേകമായ കരുണ കൊണ്ട് നമ്മുടെ ഈ 100-ാം വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ച് കഴിഞ്ഞപ്പോൾ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇവിടുത്തെ അധ്യാപകരുടെയും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും പൂർവ്വ അധ്യാപകരുടെയൊക്കെ വലിയ നല്ല മനസ്സുകൊണ്ട് കുറേയേറെ കൊണ്ട് തന്നെ നമുക്ക് പറ്റാവുന്ന രീതിയിൽ ഈ 100-ാം വർഷത്തിൽ നമ്മുടെ സ്കൂള് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുവരാനായിട്ട് സാധിച്ചു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് പരാധീനതകൾ നമുക്കുണ്ട്. കാരണം നമ്മുടെ സ്കൂള് നമുക്ക് കൂടുതൽ കുട്ടികൾ നമ്മുടെ തീരദേശത്തോട് ചേർന്നുള്ള കുടുംബങ്ങളിലെ കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ അവരെ ഉന്നതിയിലേക്ക് വരുവാനായിട്ടുള്ള നമ്മുടെ പരിശ്രമത്തിന്റെ ഭാഗം കൂടിയാണ്.